ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എൻ്റെ വീഡിയോ ഫുള്ള് കാണണം കേട്ടോ. ഇത് നമ്മൾ നമ്മുടെ തെങ്കാശിയിൽ സൂര്യ സൂര്യകാന്തി പാടം കാണാൻ പോയ യാത്രാ വിശേഷങ്ങളും പിന്നെ അവിടെ ചെന്ന് നമ്മൾ സൂര്യകാന്തി പാടം കണ്ടതും പൂക്കൾ കണ്ടതും ഒക്കെ നമ്മൾ എൻജോയ് ചെയ്ത ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ നിങ്ങൾ കാണുക. ഇത് എൻ്റെ ഒരു എന്താ പറയുക, ഇത് നമ്മൾ ഇത് സംഭവം ഇത് പറയാൻ കാരണം നമ്മൾ ഞങ്ങൾ ആദ്യം പൊന്മുടിക്ക് പോകാനാണ് പോയത്. പൊന്മുടിക്ക് പോകാൻ പോയപ്പോൾ ഭയങ്കര കോടയാണ്. ഇപ്പോൾ പൊന്മുടി സീസണാണ്. അവിടെ ചെന്നപ്പോൾ പൊന്മുടി ക്ലോസ് ചെയ്തു. പിന്നെ എന്ത് ചെയ്ത് നമ്മൾ ഇറങ്ങുകയും ചെയ്ത് പോകാനും പറ്റിയില്ല. അങ്ങനെ ആകെപ്പാടെ വിഷമിച്ച് അപ്പോൾ പിന്നെ നമ്മൾ പോയാലൊരു തീരുമാനം നേരെ നിന്ന് നമ്മൾ ഇറങ്ങി. എന്തായാലും തിരിച്ച് വീട്ടിൽ പോകണം, നമുക്ക് നേരെ സൂര്യപാണ്ടി പോകാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ സൂര്യപാണ്ടിയിൽ നമ്മൾ മറ്റേ സൂര്യകാന്തി എന്താ പറയുക പാടം കാണാൻ പോയ ഒരു യാത്രയാണ് നിങ്ങളോടിന്ന് ഞാൻ വിശേഷം പങ്കുവയ്ക്കാൻ പോണത്. എന്തായാലും നിങ്ങളെല്ലാവരും അവിടെ പോയി ഈ മഞ്ഞപ്പൂ കണ്ടുകൊണ്ട് ആരും അത് സൂര്യകാന്തി എന്ന് ഓർക്കില്ലേ. അപ്പോൾ ഞാൻ പോയ വഴിക്ക് നല്ലൊരു വീഡിയോ കണ്ടപ്പോൾ ഞാൻ വെറുതെ ഒന്ന് എടുത്തതാണ്. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മൾ പോകാം നമ്മുടെ വിശേഷങ്ങളിലേക്ക് വരും. ഞങ്ങൾ യാത്രയാണ് കേട്ടോ. ഞങ്ങളിതാ നമ്മളുടെ യാത്ര ചെയ്തു നമ്മൾ ദാ തെങ്കാശിയിൽ കയറിയിരിക്കുകയാണ്. പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെയാണ് കാണുന്നത്. നല്ല രസമാണ് കേട്ടോ. നല്ല തോടുകളും പുഴകളും അതുപോലെ തന്നെ കായലുകളൊക്കെ ഉള്ള ഒരുപാട് സ്ഥലങ്ങൾ കൂടി നമ്മൾ യാത്ര ചെയ്ത് പോകുന്നത് നല്ല ഭംഗി. ഇവിടെ നല്ല രസമാണ് കാണാനൊക്കെ കേട്ടോ. നല്ല ആ നമ്മൾ യാത്ര ചെയ്ത് രണ്ട് വശങ്ങളും നല്ല വയലുകളും പാടങ്ങളും അതുപോലെ ഇതുപോലെ നല്ല വലിയ കായൽ പോലത്തെ കുറേ ആറ് പോലത്തെ വലിയ വലിയ പുഴകളാണ് ഉള്ളത് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പം നമ്മളിതാ ഇങ്ങനെ യാത്ര ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് നമ്മൾ ഈ കാറ്റാടി കാറ്റാടിമല എന്ന് കേട്ടിട്ടുണ്ടോ? കാറ്റാടിമല, അതിലേക്കാണ് നമ്മൾ പോണത് കേട്ടോ. അത് അവിടുത്തെ സ്ഥലങ്ങളൊക്കെയാണ് കാണുന്നത്. നല്ല നമുക്ക് തെങ്ങും തോപ്പുകൾ, അതൊരു മനുഷ്യൻ ധാര പാവൂരം പാടങ്ങൾ, പാടത്ത് പണി പാടത്ത് പണിയുന്നവരാണ് പോകുന്നത് കേട്ടോ. അവിടുത്തെ കൃഷികളൊക്കെയാണ് കാണുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ആ നെൽപ്പാടങ്ങളിലെത്തി നമ്മളിപ്പോൾ എത്തും കേട്ടോ. നമ്മളിപ്പോൾ അവിടെ നമ്മളെ സൂര്യ എന്താ പറയുക സുന്ദരപാണ്ഡ്യ ആ പുരത്ത് നമ്മളിപ്പോൾ ഇതാണ് അവിടുത്തെ കൃഷികളാണ് കൃഷികളാണ് ഗോതമ്പ്, അതുപോലെ തന്നെ നമ്മുടെ മറ്റേ ചോളം, ഇതൊക്കെയാണ് കാണുന്നത് കേട്ടോ. നല്ല രസമുണ്ട്. അത് മൊത്തം പാടം, ഗോതമ്പ് ഗോതമ്പ് ആ കാണുന്ന ഗോതമ്പാണ് കാണുന്നത്. ഇതാ കാറ്റാടിമല എന്നറിയപ്പെടുന്ന സ്ഥലമാണത് കാണാൻ കാറ്റാടിമല. ഇതാ അതാണ് നമ്മുടെ കാറ്റാടിമല എന്നാണ് അറിയപ്പെടുന്നത്. തെങ്ങും തോപ്പുകളാണ്. പക്ഷെ അവിടെ തെങ്ങും തോപ്പുകളൊക്കെ നല്ല രസമാണ് കാണാൻ, അടിപൊളിയാണ്, നല്ല രസമാണ്. നമ്മൾ ഭയങ്കര ആ യാത്ര നല്ല രസമാണ്, നല്ല എൻജോയ് ചെയ്തു കേട്ടോ. നിങ്ങൾ നമ്മളിതാ ഇപ്പോൾ എത്തും. നമ്മൾ ഏകദേശമൊക്കെ നമ്മളെ എന്താ പറയുക നമ്മുടെ സുന്ദരപാണ്ഡ്യത്തിൽ നമ്മൾ എത്താറായി. ഇതാ കാണുന്നു കാണുന്നു മഞ്ഞപ്പൂക്കൾ കണ്ടോ? നമ്മളെ സുന്ദരപാണ്ഡി എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇതാ നമ്മളെത്തി എത്തി സുന്ദരപാണ്ഡ്യത്തിൽ നമ്മൾ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. നിങ്ങളാ കാണുന്നത് കണ്ടോ? മഞ്ഞ മഞ്ഞ കളറിൽ കാണുന്നത് പൂക്കൾ പോലെ കാണുന്നത് കണ്ടോ കണ്ടോ? അല്ല, അതാ പനയാണ് കേട്ടോ. ആ പന കഴിഞ്ഞിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതാണ്ട് കണ്ട ആ മഞ്ഞ കളറിന് അതാണ് നമ്മുടെ സുന്ദരപാണ്ഡ്യ തെങ്കാശി നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മൾ വണ്ടി ഇപ്പോൾ അവിടെ നമ്മൾ ഒതുക്കാൻ പോവാണ്. വണ്ടി ഒതുക്കിയിട്ട് നമ്മളിതാ അവിടെ ഇറങ്ങി. ഇതാ ഇതാണ് ഇതാണ് നമ്മുടെ സൂര്യകാന്തി. ഞാൻ പറയാം, എനിക്ക് ലൈവ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ എങ്കിൽ ലൈവ് ചെയ്യാൻ നമ്മൾ താമസിച്ചു, നമ്മൾ ലേറ്റായി പോയി ചെന്നപ്പോഴത്തേന്. അപ്പോൾ ഓടിച്ച് പെട്ടെന്ന് ഞാൻ ഒരു വീഡിയോ എടുത്ത് നിങ്ങളുടെ മുമ്പിൽ ഇടാമെന്ന് ഞാൻ ഓർത്ത് ഇതാ നമ്മളവിടെ എത്തി. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളവരൊക്കെ അങ്ങ് ഫ്രണ്ടിലോട്ട് നടന്നു പോയി. അപ്പോൾ ഞാൻ അവരുടെ കൂടെ എനിക്ക് ഓടി എത്തണം. അപ്പോൾ ദാ ഞാൻ അടുത്ത് കുറച്ച് വീഡിയോസ് ഫോട്ടോസൊക്കെ എടുത്തിടാമെന്ന് ഞാൻ ഓർത്ത്. നല്ല ഭംഗിയാണ് നമ്മളീ കാണുന്ന പോലെ നല്ല വലിയ പൂക്കളാണ്, ഭയങ്കര വലിയ നിസ്സാര പൂ, വലിയ വലിയ പൂക്കളാണ്. ഇത് കണ്ടോ, അപ്പോൾ അങ്ങ് അങ്ങോട്ട് അതിൻ്റെ പാടം കിടക്കണം. നമ്മളങ്ങൊക്കെ പോയി കേട്ടോ. ഇതാ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതാണ് നമ്മുടെ സൂര്യ, എൻ്റെ കൂട്ടുകാരാണ് കേട്ടോ. ഇപ്പം ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാം കൂടെ, ഫ്രണ്ട്സ് ഫാമിലിയൊക്കെ കേട്ടോ പോയത്. എൻ്റെ കൂട്ടുകാരാണ് അവരെല്ലാം. ആദ്യം കണ്ട രഞ്ജിത, ദാണ്ട് ഇത് റൂബി ചേച്ചി, പിന്നെ ഇതാണ് ഉഷ. ഞങ്ങൾ ഞങ്ങളെ കട്ട കമ്പനികളാണ്. ദാണ്ടെ സൂര്യകാന്തി പൂക്കൾ കണ്ടാൽ നല്ല രസമുണ്ട് കാണാൻ. ഭയങ്കര ഇതൊന്നും അല്ലടാ, അത് എല്ലാവരും പോയി ഇത് കാണണം കേട്ടോ, കണ്ട് ആസ്വദിക്കണം കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല വലിയ പൂക്കളാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് ഞങ്ങൾ ആഗ്രഹിച്ച്, ഞാൻ നേരത്തെ പോലെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു അവിടെ പോയി സൂര്യകാന്തി പാടം പോയി കാണുന്നത്. കഴിഞ്ഞ വർഷം ആഗ്രഹിച്ചെങ്കിലും കഴിഞ്ഞ വർഷം പോക്ക് നടന്നില്ല. പിന്നെ എന്തായാലും ഈ വർഷം പോകാൻ നോക്കാം. ഇതാണ് എൻ്റെ മോളാണ് നിൽക്കുന്നത് കേട്ടോ. അവളെ ഫോട്ടോ എടുക്കുന്നതല്ല, അതെൻ്റെ ഹസ്ബൻഡാണ് പോണത്. അപ്പോൾ ഇവളെ ഫോട്ടോ എടുക്കണം, അവളെ കിട്ടിയില്ല. അവളെ എല്ലാവരും കൂടെ അങ്ങ് ചാടി കളിച്ചാൽ അവളുടെ ഫോട്ടോ മാത്രം. അപ്പോൾ ഞങ്ങളോരോ ഡാൻസിന് വേണ്ടി ഓരോ സ്റ്റെപ്പ് ചെയ്യാൻ വേണ്ടി നിങ്ങളിങ്ങനെ ആ ഓരോ കാണിക്കുന്നത്. ഇപ്പോൾ അതെല്ലാം നമ്മൾ എഡിറ്റ് ചെയ്തുകൊണ്ട് ഇടാനായിട്ട്. ഇതൊക്കെ എൻ്റെ കൂടെയുള്ള എൻ്റെ സുഹൃത്തുക്കളാണ്, ഞങ്ങളുടെ കൂടെ ഒന്നിച്ച് ജോലി ചെയ്യുന്നവരാണ് കേട്ടോ. ഇതാ ഞങ്ങളവിടെ ഒരു ഡാൻസിൻ്റെ പ്രാക്ടീസൊക്കെ ചെയ്താണ്. ഇനി ഇതിലൊക്കെ നമ്മൾ വരുന്ന ഡാൻസൊക്കെ ബാക്കിൽ വരുന്നുണ്ട്. ഓക്കെ, നല്ല രസമാണ്, നല്ല അടിപൊളി യാത്രയായിരുന്നു. വീണ്ടും അപ്പം നമ്മൾ ഏകദേശം സമയം കഴിഞ്ഞിരിക്കും. നമ്മുടെ സന്ധ്യ, നമ്മൾ വീണ്ടും നമ്മളിപ്പോൾ സൂര്യകാന്തി പാടത്തോട് വിട പറയാൻ പോവുകയാണ്. നമ്മുടെ നാട്ടിൽ നമ്മൾ വീണ്ടും എനിക്കിവിടെ പോരാൻ തോന്നില്ല. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് വീഡിയോസും ഫോട്ടോസും ഒക്കെ നമ്മുടെ സൂര്യ സൺഫ്ലവറിൻ്റെ ഫോട്ടോസും വീഡിയോസും ഒന്നുകൂടി എടുക്കാൻ തോന്നി. എനിക്ക് അവിടെ എനിക്ക് അവിടെ പോരാനേ തോന്നില്ല, അത്ര ഭംഗി അവിടെ കാണാൻ വേണ്ടി. ഇതാകണ്ട, ഒരിക്കൽ കൂടി നിങ്ങൾ കാണുക, വീഡിയോസും ഫോട്ടോസും കാണുകയാണ്. കണ്ടോ, നമ്മൾ അവിടെ നിന്നത്തെ വീഡിയോസും ഫോട്ടോസും ഒക്കെയാണ് കേട്ടോ. നല്ല രസമാണ് പൂക്കളൊക്കെ കാണാൻ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ നമ്മൾ ഏകദേശം സമയങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മളൊരു ഏഴ് മണി ഇപ്പോൾ സമയിക്കുന്ന സമയം ആറ് മണി ആറ് മണി ആറരയൊക്കെ ആയെന്ന് തോന്നുന്നു കണ്ടോ. അപ്പം നമ്മൾ എന്നാലും പോരാൻ തോന്നിയില്ല. പൂക്കൾ കണ്ടോ എന്ത് രസമെന്ന് നോക്കിയല്ലേ, അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ പതുക്കെ അവിടെ നമ്മൾ നമ്മുടെ സുന്ദരപാണ്ഡ്യത്തോട് നമ്മൾ സന്ധ്യയായി. അപ്പം നമ്മൾ ഇവിടെ പറയാൻ സമയമായതുകൊണ്ട് ഞാൻ ദാ ജസ്റ്റ് രണ്ട് ഫോട്ടോസൊക്കെ എടുത്ത് വീണ്ടും നമ്മൾ നമ്മളെന്താ പറയുക, നമ്മുടെ സുന്ദരപാണ്ഡ്യത്തോട് നമ്മുടെ സൂര്യകാന്തി പാടത്തോട് നമ്മൾ ബൈ ബൈ പറഞ്ഞു ഞങ്ങൾ പോവാണ്. ഓക്കെ, ബൈ ബൈ. എല്ലാവരും ഫുൾ വീഡിയോ കാണണേ. ഓക്കെ.